ഹായ് ഓൾ, ഞാനിന്ന് സോപാനം വെജ് റെസ്റ്റോറൻറ്റിൽ പോയി. നമ്മുടെ ടാഗോർ സെൻട്രൽ ഹാളിനടുത്താണ് ഈ ഒരു ബീച്ച് റോഡില്ലേ, അവിടെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. നല്ല ആംബിയൻസ്, നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, പിന്നെ നല്ല പാട്ടൊക്കെ ആയിട്ട് ഒരു നല്ല ഒരു കാം അറ്റ്മോസ്ഫിയറാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറിയ പൈസയൊന്നുമല്ല, അത്യാവശ്യം നല്ല റേഞ്ച് ഓഫ് പ്രൈസ് തന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടിട്ടുള്ള ഒരു പാക്കേജാണ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. വിവിധ തരം കറികൾ, ഉപ്പുമാവ്, ദോശ തുടങ്ങി അനവധി ഐറ്റംസ് എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു പാക്കേജ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഗീ പൊടി ഇഡ്ഡലിയാണ്. പക്ഷെ ഞാനത് വാങ്ങിയിട്ടില്ല. ഞാൻ ബട്ടർ മസാല ദോശയാണ് വാങ്ങിയത്. എന്റെ അമ്മ ഗീ പൊടി ഇഡ്ഡലി വാങ്ങി കഴിച്ചു, കൊള്ളാം എന്നാണ് പറയുന്നത്. പക്ഷെ അതിന് എൺപത് രൂപയാണ് വില. അതുപോലെ ബട്ടർ മസാല ദോശയ്ക്ക് നൂറ്റി എൺപത്. അങ്ങനെ നൂറ്റി അൻപതിന് മുകളിലാണ് മസാല ദോശകളൊക്കെ തന്നെയും സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഒരു ആംബിയൻസും ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഒരു സ്മൂത്തായിട്ട് നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു നല്ല പ്ലേസാണ് സോപാനം വെജ് റെസ്റ്റോറൻറ്റ്.